കറ്റുകൊണ്ട് ശ്രീരാമ ഭക്തിയെ കട്ടുകൊണ്ട് വിടില്ല ഞാൻ മൂടാ വൈദ്യുവാ ഇതെന്താണ് പുറത്ത് വേറൊരു പുരാണ നാടകം അല്ലേ എന്താ ഞങ്ങക്ക് സുന്ദര കല്യാടി ഒന്ന് കാണണം സംസാരിക്കുന്ന രസായത്തിന്റെ പൂത്താശുള്ളവര് വാല് രണ്ടാം ദൂരത്തിലും ചെന്ന് കളിക്കാനായിരിക്കും പിന്നെ എന്റെ കുടുംബ പേരൊക്കെ പറഞ്ഞിട്ട് റേറ്റ് കുറയ്ക്കാനുള്ള ശ്രമ ഒന്നും മോനെ കാശ് കുറയ്ക്കല്ലേ അതില്ലേ പിടിച്ചോ ആരാ എന്താ തിരക്കിത് കില്ലാടി കുടുംബത്തിലെ സുന്ദരം കില്ലാടി തന്നെ അല്ലേ അതെ എന്താ കാര്യം ഇങ്ങോട്ട് വന്നെ കാര്യം ഇങ്ങോട്ട് വന്നെല്ലാം പറയാം അങ്ങോട്ട് അങ്ങോട്ട് തരാ റൈറ്റ് കുറച്ചൂല നൂറ്റിയേഴ് കിലോമീറ്റർ കാൽനടയായി വന്നറ ഞങ്ങൾ കിനാവൂർ എന്ന ദേശത്തെ സ്വപ്നഭൂമി എന്ന് പറയുന്ന ഗ്രാമത്തിൽപ്പെട്ടവരാണ് അവിടെ നാനൂറ്റിമൂന്ന് കുടുംബങ്ങളുണ്ട് അതിൽപ്പെട്ട പത്തിരണ്ടായിരത്തിൽ പര മനുഷ്യർ ഈ ലോകത്തിലെ ഒരേ ഒരാളുടെ വേണ്ടി കാത്തിരിക്കുക ഞങ്ങളുടെ സ്വപ്നഭൂമി വെള്ളമില്ല വർഷങ്ങളായിട്ട് ഞങ്ങൾ വെള്ളം കുടിച്ചിരുന്നത് സൈതന്ദ്രി നദിന്നാണ് സൈതന്ത്രീ ഡാമിന്റെ പണി കഴിഞ്ഞപ്പോൾ കാവേരിയുടെ കൈവിഴിയായി ഞങ്ങളുടെ സൈതന്ത്ര നദിയുടെ ഗതി റിസർവ് പോലെ തിരിച്ചുവിട്ടു

വെള്ളം മുട്ടി മരിക്കാൻ പോകുമ്പോ ഞങ്ങള് മാമൂല് നോക്കിയിരുന്നാൽ എങ്ങനെയാ ഇതിനകം പലരെയും കൊണ്ടുവന്ന് കിണർ കുത്താൻ പല സ്ഥലത്തും ശ്രമിച്ചു നോക്കി ഭരിച്ചില്ല ശ്രീകണ്ഠ കില്ലാടി ജീവിച്ചിരിപ്പില്ല അദ്ദേഹത്തിന്റെ ഒരു മകനെ ഉള്ളൂ എന്നൊക്കെ ഞങ്ങൾ അറിഞ്ഞു എങ്ങനെങ്കിലും കിണർന്ന് കുത്തി തന്നെങ്കിൽ അയ്യോ ഞാനോ എനിക്ക് കിണറിന്റെ എ ബി സിയുടെ പോലും കുത്താൻ അറിയില്ല കിണർ കുത്തുന്ന പാരമ്പര്യമൊക്കെ അച്ഛനപ്പ്മാരോട് തീർന്നു ഞങ്ങൾ ആരും ഒന്നും പഠിച്ചിട്ടില്ല കില്ലാട് കുടുംബത്തിലെ ഒരു കുട്ടി മുട്ടസൂചിട്ട് നിലത്തൊരു കുത്തു കുത്തിയാ മതി ജലദേവത ഉയർത്താൻ എന്നാ വിശ്വാസം അതൊക്കെ പഴയ വിശ്വാസങ്ങളല്ലേ ഇപ്പഴത പറഞ്ഞിട്ടെന്താ കാര്യം കില്ലാടി ഞങ്ങളെ ഉപേക്ഷിക്കരുത് ഏക ഞാൻ ചെയ്യാം പക്ഷെ എനിക്കൊന്ന് ആലോചിക്കണം അതുകൊണ്ട് പോരാം ഈ പോരാം ഒന്ന് മാറി അറിയ പിന്നെ രാമായണാണ് നാടകം ജോലിയാ പറഞ്ഞ തുക ചേ അതല്ല വാസുണ്ട അവരുടെ നാട്ടിൽ ചെന്ന് അവർക്ക് വേണ്ടി ഒരു കിണറുകത്തി കൊടുക്കണോന്ന് അല്ലെന്നേ കാശോട്ട് വിടുന്നില്ല അവർക്കിപ്പ എന്നെ വേദപുരം കില്ലാടിയായിട്ട് അവരുടെ നാട്ടിൽ കൊണ്ട് എന്നെ കൊണ്ട് ഒരു കിണർ കുത്തിക്കണം പോവാൻ പറയണവിടെ പോകാൻ അവന്മാരെ ചുറ്റും കൂടി വെറുതെ പേടിപ്പിക്കാം വെറുതെ റൗണ്ട് ചെയ്യാന്ന് അങ്ങനെയാണ് നിന്റെ അപ്പൂപ്പൻ ശങ്കു അലുവാങ്കു ആ പാത ഇട അവന്മാരെ പറഞ്ഞുവിടാൻ ഒരു വഴിയുണ്ട് നമ്മുടെ നാട്ടിൽ കിണർ കുഴിക്കാൻ ഒരു കോലിന് ഇരുന്നൂറ്റമ്പത് രൂപ മറ്റോ നീ ലോകത്തെങ്ങും ഇല്ലാത്ത എടുത്താ ഒരു റേറ്റ് പറ അവന്മാരെ അപ്പ തന്നെ സ്ഥലം ഇട്ടുള്ളൂ അത് ശരിയാ അത് ആലോചിക്കാവുന്ന കാര്യമാണല്ലോ അങ്ങനെയാണെങ്കിൽ ഒഴിയാൻ പറയുന്ന റേറ്റ് അല്ലേ നമ്മൾ എന്തിനാണ് ഞാൻ എന്റെ കൂട്ടുകാരെ കേട്ടൊന്ന് ആലോചിക്കായിരുന്നു പിന്നെ നിങ്ങൾ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഒരു സൽക്കർമ്മ എന്ന നിലയില് നോക്കിരുന്ന് സംസാരിക്കാം ഒരു സൽക്കർമ്മ നിലയിൽ എനിക്ക് ഈ പണി ഏറ്റാ കൊള്ളാം എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ട് പക്ഷെ എൻ്റെ ഇപ്പോഴത്തെ പ്രശ്നം അതല്ലോ ഇരിക്കിരിക്കുക ഉള്ള സ്ഥലം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണേ അപ്പൊ എന്താ പറഞ്ഞതെന്ന് വെച്ചാല് ഞങ്ങൾ ഇവിടെ ജീവിക്കുന്നത് ഈ സംഗീതവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടാ ആ ഭാഗ്യത്തിന് ഇക്കല്ല റിഹേഴ്സൽ തുടങ്ങിയപ്പോ തന്നെ ഒരു പതിനാല് ബുക്കിംഗ് കിട്ടി പതിനാല് നാടകത്തിന്റെ അഡ്വാൻസും വാങ്ങി എല്ലാം കൂടി നല്ലൊരു തുകയുണ്ട് ഏകദേശം ഒരു പത്ത് നാൽപ്പതിനായിരം ഉറപ്പിക്ക ഈ അഡ്വാൻസ് എല്ലാം തിരിച്ചു കൊടുത്ത് ഇത്രയും നാടൻ കളഞ്ഞിട്ട് വേണം ഞാൻ ഈ പണിയെ കേൾക്കാൻ കൂടെ സഹകരിച്ചിരുന്നവരെ പട്ടിണിക്ക് എറിഞ്ഞു കൊടുത്തിട്ട് എനിക്ക് നിങ്ങളുടെ കൂടെ വരാൻ പറ്റുമോ അയ്യോ എന്ത് വെച്ചാൽ കിണർ ഓടിക്കില്ലാന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ അതെന്റെ കുലത്തൊഴിലാണ് എന്റെ ചോറണേ പിന്നെ ഈ നാട്ടുനിർപ്പനുസരിച്ചിപ്പോ കിണർ ഓഴിക്കുന്നതിന് ഒരു കോലിന് ഏകദേശം ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപ ഉണ്ടെന്നൊക്കെ കേൾക്കണത് പിന്നെ എന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ നഷ്ടം നേത്താൻ വേണ്ടിട്ട് ഒരു കോലിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് എനിക്ക് നിങ്ങളോട് ചോദിക്കാൻ പറ്റുമോ ചോദിക്കാതിരിക്കാൻ പറ്റുമോ പറ്റില്ല അതുകൊണ്ട് ഒരു കോലിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് എനിക്ക് തന്നെ സഹായിക്കാമെങ്കിൽ നമുക്ക് നിങ്ങളുടെ ഉറപ്പിക്കാം അല്ലെ നമുക്കവിടെ ചങ്ങോട് പിരിയാം എന്താ വേണ്ടെന്ന് വെച്ച് നിങ്ങളോട് തീരുമാനിക്കാം ഒരു കോലിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചുള്ള കരാറ് ഞങ്ങൾ സംഭവിച്ചിരിക്കുന്നു ഇതാ പതിനായിരത്തൊന്ന് രൂപ അഡ്വാൻസ് ആ പിന്നെ കിണറിന്റെ പണി ഈ വരുന്ന പൗർണമിക്ക് തന്നെ തുടങ്ങണം ഈ തിങ്കളാഴ്ച പൗർണമി വേണ്ട സന്നാഹങ്ങളുമായിട്ട് കല്യാളി ഞായറാഴ്ച രാവിലെ തന്നെ ഞങ്ങൾക്ക് എത്തണം എല്ലാം ഒരുക്കി ഞങ്ങൾ സ്വപ്നഭൂമിക്കാർ കാത്തിരിക്കും ഒരു കോല് കിണർ കുത്തുന്നതിന് ലോകത്തെങ്ങും ഇല്ലാത്ത രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് പറഞ്ഞൊഴിയാൻ നോക്കിയതാ പക്ഷെ അവര് ഉറപ്പിച്ചു എനിക്ക് അഡ്വാൻസ് തന്നു പതിനായിരം രൂപ എന്നിട്ട് അവര് പോയോ അത് തിരിച്ചു പിന്നല്ലാതെ അയ്യോ അങ്ങനെ കാശില്ലാതെ വിഷമിച്ചിരിക്കണ അമ്മയും കണ്ടിട്ടാ രാവിലെ ഞാൻ വീട്ടീന്ന് ഇറങ്ങിയത് ഞാൻ ഞാൻ കൊടുക്കില്ല ആ അങ്ങനെ ഈ മുറുക്കാൻ അമ്മേ കണ്ടിട്ട് ദേ കണ്ടില്ലേ ഒരു ഒരു വിളി വന്നു കുത്താൻ ടാ അതൊക്കെ അങ്ങ് ദൂരം വാങ്ങിച്ചിട്ട് അമ്മ എന്നേ ഇത് അച്ഛനെ ധ്യാനിച്ചോ നീ അമ്മ വാങ്ങിച്ചേ പിതൃക്കൾ തന്നതാ മക്കളെ ഇത് നീ ആദ്യമായിട്ട് കുലത്തൊഴിൽ ഏൽക്കുന്നത് അവര് കണ്ടോണ്ട് നിൽക്കിയ ഇന്ന് തന്നെ പറയുന്ന അലവാങ്കും പാതാള കൈയും കൊല്ലന്റെ കൈ കൊടുത്ത് ഒന്ന് രാഗിച്ചു വെക്കണം വേദപുസ്തം പൂജാ സാധനങ്ങളൊക്കെ അമ്മയുടെ കൈ കൊണ്ട് തന്നെ തന്ന് അമ്മ തന്നെ എല്ലാം പഠിപ്പിച്ചു തരണം ആയിക്കോട്ടെ എപ്പഴാ പുറപ്പെടുക മറ്റന്നാള് അവരിൽ എന്തോ ചതിയുണ്ട് അല്ലെങ്കിൽ ഇത്രയും വലിയ തോയ്ക്ക് ആരെങ്കിലും സമ്മതിക്കോ കടുവാകാലെ പ്രേമ പിടിച്ചിരിക്കുന്ന അവൻ എങ്ങനെങ്കിലും ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കണം പിന്തിരിപ്പിക്കാനോ കാശം വാങ്ങിട്ട് അങ്ങോട്ട് ചെന്നില്ലല്ലേ അവര് കൂട്ടത്തോടെ മലയിറങ്ങിയെങ്കിൽ വരും പിന്നെ കാഴ്ത്തോട്ടോണ്ടായിരിക്കും പോകുന്നത് പ്രേമൻ ഇനി പോകാതിരിക്കാൻ പറ്റത്തില്ല പോയാലും പോയില്ലെങ്കിലും കുഴപ്പം ഞാൻ അപ്പഴേ വാസുനോട് പറഞ്ഞത് ആ പൈസ തിരിച്ചു ആ പൈസയും കൊണ്ട് അവന്റെ അമ്മയിപ്പോ ഓടി കടവൊക്കെ എന്തോന്ന് ചെയ്യും നീ പ്രേമന്റെ നമ്മളും അങ്ങോട്ട് കിണറും നിങ്ങൾ ോട് വൈശയും പോയി കിട്ടിയാൽ മതി എന്ന് അവരെ കൊണ്ട് ആരെയും വിമർശിക്കാൻ വേണ്ടി പറയാണെന്ന് വിചാരിക്കഞ്ഞൂറ് രൂപ എന്ന് പറയുന്ന ഒരു കൂലി തന്നെ കില്ലാടി എങ്ങനെ കിണർ കുത്താൻ കൊണ്ടുവരണമെന്ന് നാട്ടുകൂട്ടം എന്നോട് പറഞ്ഞിട്ടുള്ളൂ അത് എന്ന് സമ്മതിപ്പിച്ച് കരാറാക്കിട്ടുണ്ട് നാട്ടുനടപ്പ് അനുസരിച്ചുള്ള കൂലിക്ക് പുറമെ ദക്ഷിണയായിട്ട് എത്ര രൂപ വേണമെങ്കിലും കൊടുത്തു ഇവിടെ ആർക്കും ഒരു വിരോധമില്ല പക്ഷേ സ്വപ്നഭൂമിക്കാരെ വെറും ഈ കൂലി വേണ്ടായിരുന്നേ ഞാൻ പറഞ്ഞോളൂ കുടിവെള്ള പ്രശ്നം എങ്ങനെയെങ്കിലും എത്രയും വേഗം പരിഹരിക്കുക എന്ന് നാട്ടുകൂട്ടം കൂടി തീരുമാനിച്ചതാണ് അതിന് കൂലിയുടെ കാര്യം പറഞ്ഞ് ഇനി ആശയക്കുഴപ്പം ഉണ്ടാക്കേണ്ട കാര്യമില്ല കുടിവെള്ളം കിട്ടിയേ തീരൂ അത് ജീവന്റെ പ്രശ്നമാണ് അതിനുവേണ്ടി എന്തൊക്കെ ത്യജിക്കണോ അതൊക്കെ അങ്ങോട്ട് ത്യജിക്കുക അത്രയേ ഉള്ളൂ ഏൽപ്പിച്ച ജോലി ഭംഗിയായി ചെയ്തു വന്നതിന് കൂട്ടരെയും ധിക്കാരം പറയുന്നു എന്ന് തോന്നരുത് ഇപ്പോഴും എനിക്ക് അങ്ങോട്ട് ധൈര്യം കിട്ടിയിട്ടില്ല തർക്കങ്ങളും തുടങ്ങിയില്ലേ അച്ഛന്റെ മരണം ഉൾപ്പെടെ പഴയ ഭവിഷ്യത്തുകളെല്ലാം എട്ടാം വയസ്സിൽ കണ്ടു നിന്നവനാ ഞാൻ മല്ലിയണ്ണൻ ഭയപ്പെടുന്നു എന്നിട്ട് ചതുർദശിനാളിൽ വരാൻ പോകുന്ന സുന്ദരകില്ലാടിയെ നമുക്ക് ആഘോഷപൂർവം സ്വീകരിച്ച് ഉപേക്ഷിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് കൂട്ടിട്ട് വന്നിട്ട് ഒട്ടും ഞങ്ങളുടെ മണ്ണി വന്ന് ആഭാസം കട്ടാനുണ്ടല്ലോ കയ്യും കാലം മാത്രമല്ല ചിലപ്പോ കഴുത്തുമട്ടി കളയും പറഞ്ഞേക്കാം ഇവിടെ ചില രീതികൾ ആചാരങ്ങളൊക്കെ ഉണ്ട് അതിനെ അവഹേളിക്കാൻ പോയില്ല ഞങ്ങള് വിളിച്ചു വരുത്തിട്ട് അപമാനിക്ക നിങ്ങൾക്കൊക്കെ രീതിയിൽ ഉണ്ടെങ്കില് ഞങ്ങൾക്കുണ്ട് അതിനൊന്നും തൊട്ടുകളിക്കാൻ ഞങ്ങൾ ഞങ്ങള് സമ്മതിക്കില്ല വെള്ളം വേണമെങ്കിലേ കുറച്ചൊക്കെ ആചാരം കളഞ്ഞു വിളിക്കണം ഞാനൊന്നും നോക്കില്ല എനിക്കിപ്പോ തുള്ളിച്ചാണോ തോന്നിയാ ഞാനിങ്ങനെ തുള്ളിച്ചാടും ഒന്ന് അല്ലേ വേണ്ട ഇനിയും നിങ്ങൾക്ക് എന്നെ പിടിക്കുന്നില്ലേ പറഞ്ഞേക്ക് ഞാനിപ്പോ പോയേക്കാം നമുക്ക് സ്നേഹത്തിൽ തന്നെ പിരിയാം എന്താ പിരിയാനോ എന്തൊക്കെ വേണോ അതൊക്കെ ചെയ്യാം ഞങ്ങളെ അവമാനിക്കയോ അവഹേളിക്കയോ എന്ത് വേണമെങ്കിലും ആവാം ഞങ്ങക്ക് വഴക്കില്ല കില്ലാടി കുടുംബക്കാരുടെ രീതിയും ആചാരങ്ങളും ഒന്നും കളയണ്ട കൂവണമെങ്കിൽ കൂവാം തുള്ളണമെങ്കിൽ തുള്ളാം അതല്ല തിരിച്ചു പോകണമെങ്കിൽ അതും ആവാം പക്ഷേ കിണറുകുഴിച്ചിട്ട് മാത്രം മനഃപൂർവ്വം കോപ്രായങ്ങൾ കാണിച്ചാല് തന്ന കാശ് തിരിച്ചു വാങ്ങിച്ച് പറഞ്ഞയക്കെന്ന് വ്യാമോഹിക്കണ്ട അപ്പൻ ശ്രീകണ്ഠൻ കില്ലാടിയുടെയും അപ്പൂപ്പൻ ബൊമ്മിച്ചാമിക്കില്ലാരുടെ ആത്മാക്കൾ കിടന്ന് പിടയ്ക്കും ചോദിച്ച പണം കയ്യിൽ വന്ന് വീണത് ആ പൂർവിക പ്രീതി കൊണ്ടാണെന്ന് കരുതിയാ മതി എന്തെങ്കിലുമൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ കേട്ടത് മുഴുവൻ സത്യമാണ് കുഴിക്കാനിറങ്ങുന്ന മേസരിയെ മണ്ണിനടിയിൽ കാത്തിരിക്കുന്നത് മരണം മാത്രമാണ് ഓരോ കോലു കുഴിക്കുമ്പോഴും മരണത്തിന്റെ മെതയടി ശബ്ദം അടുത്തടുത്ത് വരുന്നത് കേൾക്കാം പക്ഷേ ഈ മണ്ണും ഈ ഭൂമിയും കില്ലാരി കുടുംബത്തിൽപ്പെട്ട ആരെയും ചതിക്കില്ലെന്ന് വിശ്വാസമുള്ളത് കൊണ്ടും പ്രശ്നത്തിൽ അത് തെളിഞ്ഞതുകൊണ്ടുമാണ് വിളിപ്പിച്ചത് അധ്വാനിക്കാൻ നീയും നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞങ്ങളുമുണ്ട് നാളെയാണ് പൗർണമി പൂജാ കർമ്മങ്ങൾ കഴിഞ്ഞ് സ്ഥാനം നിശ്ചയിച്ച് സ്ഥലപൂജ കഴിച്ച് നാളെ തന്നെ കിടർ കുടിക്കാൻ തുടങ്ങണം അത് നിർബന്ധമാണ് ഇഷ്ടമായാലും ഇല്ലെങ്കിലും ആചാരങ്ങൾ ഞങ്ങൾ മുടക്കുന്നില്ല കുറച്ച് മാറി ഒരു പഴയ കെട്ടിടമുണ്ട് അവിടെയാണ് താമസം ഒരുക്കിയിരിക്കുന്നത് കുട്ടികൾ നോക്കോളൂ ണോ ഇവരെ കൊണ്ട് തന്നെ ഈ മണ്ണിനെ നോവിപ്പിക്കണോ എല്ലാം ഭംഗിയായിട്ട് നടക്കാൻ പ്രാർത്ഥിക്കുമല്ലേ മണ്ണിനെല്ലോ വലിയ നാടക ഐഡിയ കേട്ട് വിളിച്ചോണ്ട് വന്നല്ലേ എന്നിട്ട് എന്തായി ഇത് എത്ര ഏടാകുളം വിളിച്ച സ്ഥലം എനിക്ക് അറിയില്ല മൂന്ന് ഭാഗത്തും കൊടുങ്കാടാ അവിടെ നരഭോജികളായ കാട്ടാതിക്കാരും കാട്ടമൃഗങ്ങളും സ്വപ്നഭൂമിക്കാരിന്ന് വേണമെങ്കിൽ നമുക്ക് ഒളിച്ചോടാം പക്ഷെ വേദപുരം കില്ലാടിമാരുടെ പരദേവതയുടെ കണ്ണിൽ നിന്ന് ഒളിച്ചോടാൻ എനിക്കൊരിക്കലും പറ്റില്ല കർമ്മന്മാരുടെ ആത്മകൾ എന്നോട് പൊറുക്കില്ല ഞാൻ ഞാനീ കിണർ കുഴിക്കാൻ പോവാ എന്റെ ഉള്ളിലിരുന്ന ആരോ എന്നോട് പറയുന്ന പോലെ മുമ്പോട്ട് മുമ്പോട്ടെന്ന് അച്ഛനെ വണങ്ങി അച്ഛന്റെ പണിയായതിനെങ്കിലും അമ്മ തന്ന പൂജാ സാമഗ്രികളൊക്കെ എടുത്ത് വേദപുസ്തകം നോക്കി കിണറു പണിയുടെ ശാസ്ത്രം പഠിക്കാൻ പോവുക ഈ രാത്രിയിൽ രാവിലെ സ്വപ്നഭൂമിയിലെ കിണറിന്റെ പണി തുടങ്ങാൻ அசோனா இதரத்து தாத்தி